Hi dears, this is Adithya and welcome back to YouTube channel. Making video എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നും ഞാൻ അതുപോലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ ആണ്. ബ്ലൗസിൻ്റെ സ്ലീവ്സിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് കാണിക്കുന്നത്. വലിയ ബുട്ടാസ് വെച്ചിട്ടാണ് നമ്മൾ ഓവറോൾ സ്ലീവ്സിൽ ഫുള്ളായിട്ട് ഫിൽ ചെയ്യുന്ന രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുക്ക കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ബുട്ട എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ വലിയ സൈസിലുള്ള ഒരു ക്ലിപ്പ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് കളറിലാണോ ഈ ഒരു പാറ്റേൺ വേണ്ടത് അത് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു നല്ലൊരു റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് കസവിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ റെഡ് നല്ല അടിപൊളിയായിരിക്കും കാണാനായിട്ട് വർക്ക് കഴിയുമ്പോൾ. ഈ ക്ലിപ്പ് സ്റ്റോൺ എന്ന് പറയുന്നത് പേര് അന്വർത്ഥമാക്കും വിധം ഒരു ക്ലിപ്പ് ഉണ്ടാവും. ക്ലിപ്പിന് പുറത്തായിരിക്കുക, ക്ലിപ്പിലായിരിക്കും ആ സ്റ്റോൺ അറ്റാച്ച്ഡ് ആയിരിക്കുക. മാത്രമല്ല ഗ്ലാസിൻ്റെ സ്റ്റോൺ ആയിരിക്കും. അപ്പോൾ താഴെ വീണാൽ അത് ബ്രേക്ക് ആവും. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഇങ്ങനെ കുറച്ച് ലൈൻസ്, ഒരു അഞ്ചാറ് ലൈൻസ് വരച്ചിട്ട് ആ ലൈൻസിൽ അവിടെ അവിടെ ഇങ്ങനെ ബുട്ടാസ് ഹാങ് ചെയ്യുന്നത് പോലെ ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. പിന്നെ കസവിൻ്റെ ബോർഡറിൽ വേറൊരു ഒരു ഒരു ലൈൻ കൊടുക്കാനാണ് എൻ്റെ ഒരു ഒരു പ്ലാൻ. ഓക്കെ, അപ്പോൾ ഞാൻ എവിടെയൊക്കെയാണ് ബുട്ടാസ് വേണ്ടത് അവിടെയൊക്കെ ഞാൻ ഈ ക്ലിപ്പ് സ്റ്റോൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്ലിപ്പ് സ്റ്റോണിൻ്റെ സൈഡിലായിട്ട് ഹോൾസ് ഉണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് നോർമൽ നീഡിൽ കൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഈ ഓരോ ക്ലിപ്പ് സ്റ്റോൺസിന് ചുറ്റും നമ്മൾ ലോഡിങ് ചെയ്യാനായിട്ട് പോവാണ്. സർദോസി കൊണ്ടാണ് ലോഡിങ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലൊരു പൈപ്പിംഗ് കോഡ് എടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് കോഡ് ഇല്ലാണ്ട് ലോഡിങ് ചെയ്യാൻ ഒന്നുകിൽ നമുക്ക് ബീഡ്സ് വെച്ചിട്ട് അതിന് പൈപ്പിംഗ് കോഡിന് പകരം ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ പൈപ്പിംഗ് കോഡ് കുറച്ചുകൂടെ എന്താ പറയുന്നത് തിക്നെസ് ഉണ്ടല്ലോ, മാത്രമല്ല ഒരു കയറ് പോലല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഓക്കെ ആയിരിക്കും. ഈ ബീഡ്സ് നമ്മൾ വെക്കുവാണെങ്കിൽ ഇടയ്ക്ക് ബീഡ്സിനിടയിലേക്ക് നമ്മൾ ലോഡിങ് ചെയ്യുന്ന സർദോസി ഇറങ്ങിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ബെറ്റർ ഈ സംഭവം യൂസ് ചെയ്യുന്നതാണ്. ഇത് ഉപയോഗിക്കാണ്ട് ഒരിക്കലും ലോഡിങ് ചെയ്യരുത് കേട്ടോ. അത് because അതത്ര രസം ഉണ്ടാവില്ല, ഫ്ലാറ്റായിട്ട് പോവും, ഇങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കും, അപ്പോൾ രസം ഉണ്ടാവില്ല. സോ നമ്മൾ ആ ഒരു എന്താ പൈപ്പിംഗ് കോഡ് ഇതിന് ചുറ്റും ഫിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഫിക്സ് ചെയ്യണം കേട്ടോ. ആ നമ്മൾ വെച്ച ക്ലിപ്പ് സ്റ്റോണിനോട് ചേർന്നിട്ട് ചെയ്യരുത്. നമുക്ക് ഇടയ്ക്ക് സ്റ്റിച്ച് ഇടാനുള്ള ഒരു ഗ്യാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതിന് പുറത്തേക്ക് ഈ ഒരു പൈപ്പിംഗ് കോഡ് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള എത്രയാണോ അതിന് ചുറ്റും ഇങ്ങനെ ചുറ്റിയിട്ട് വരണം. അപ്പോൾ അത്രയുള്ളൊരു ലെങ്ത്തിന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ഒരു പൈപ്പിംഗ് കോഡിൻ്റെ പുറത്തൂടെ നമുക്കൊന്നുകൂടെ ഫിക്സ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഒരു സിക്സ് ആക്ക് സ്റ്റിച്ച് കൊടുത്താൽ ഒന്നുകൂടെ ഉറച്ചിരിക്കും. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിന് പുറത്ത് നമ്മൾ ഓൾറെഡി സർദോസി വെച്ച് ലോഡിങ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലോഡിങ് ചെയ്യാം. ലോഡിങ് ചെയ്യാനായിട്ട് ദാ ഞാൻ ഗോൾഡൻ ഷെയ്ഡിലുള്ള സർദോസിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡറിൻ്റെ അതേ ഷെയ്ഡിലുള്ള സർദോസിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പൈപ്പിംഗ് കോഡ് കവറായി വരണം. മാത്രമല്ല നമ്മൾ ആ ക്ലിപ്പ് ക്ലിപ്പ് സ്റ്റോൺ ഉണ്ടല്ലോ, ആ ക്ലിപ്പ് സ്റ്റോൺ വെച്ചിരിക്കുന്ന അതിനോട് ചേർന്നിട്ട് വേണം സർദോസിയുടെ സ്റ്റിച്ച് വരാനായിട്ട്. അപ്പോൾ അത്രയും നീളം എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് സർദോസി കട്ട് ചെയ്തെടുക്കാം. എല്ലാ സർദോസിയും ഒരേ ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ ഒന്നിന് നീളം കുറവായിരിക്കും, ഒന്നിന് നീളം കൂടുതലായിരിക്കും, ഇടയ്ക്കൂടെ പൈപ്പിംഗ് കോഡ് കാണാൻ പറ്റും. ഓക്കെ, നമ്മളപ്പോൾ എല്ലാ സർദോസിയും ഒരേ ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ലോഡിങ് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ത്രെഡ് ഈ ലോ നമ്മൾ ഈ പൈപ്പിംഗ് കോഡിൻ്റെ വെളിയിൽ നിന്ന് മേലേക്ക് ത്രെഡ് എടുക്കുക. എന്നിട്ട് ഒരു സർദോസി വെച്ചിട്ട് അകത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലതായിട്ട് വരിക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അകത്തുനിന്ന് പുറത്തേക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ എപ്പോഴും പുറത്ത് നിന്ന് ആദ്യം ത്രെഡ് എടുത്തിട്ട് പിന്നെ അകത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഈ ഒരു ഫുൾ റൗണ്ട് നമ്മൾ ഈ പൈപ്പിംഗ് കോഡ് വെച്ചിരിക്കുന്നല്ലോ, പൈപ്പിംഗ് കോഡ് കവർ ആവുന്ന രീതിയിൽ ഫുൾ റൗണ്ട് ചെയ്ത് വരിക. ഇൻ കേസ് ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് വീഴുകയോ വല്ലതും ചെയ്താൽ വെറി ചെയ്യേണ്ട കാര്യമില്ല. അതിന് പുറത്തൂടെ ഒരു സർദോസിയും കൂടെ വെച്ച് അങ്ങ് ലെയർ ചെയ്താൽ മതി, കറക്റ്റായിട്ട് വന്നോളും. ഓക്കെ, മാക്സിമം ആ ഒരു ഷേപ്പ്, ആ ഒരു റൗണ്ട് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നോക്കുക. പിന്നെ ഈ ഒരു ക്ലിപ്പ് സ്റ്റോണിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഇത് മാറും കേട്ടോ. ചില ഇപ്പം സ്ക്വയർ ഷേപ്പിലുള്ള ക്ലിപ്പ് സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ലോഡിങ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഓവൽ ഷേപ്പിലുള്ള ക്ലിപ്പ് സ്റ്റോൺ ആണ്, അത് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു കോർണർ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓവൽ ഷേപ്പ് അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള ക്ലിപ്പ് സ്റ്റോൺസ് ചൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ക്യാമറ കുറച്ചുകൂടെ മേലെ വെച്ചിരുന്നെങ്കിൽ അത് ആ ഒരു ഓവർവ്യൂ കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ ഇതൊന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയേനെ. ക്യാമറ സൈഡിൽ വെച്ചതുകൊണ്ടാണ് ഇപ്പുറത്തെ സൈഡിലുള്ള സ്റ്റിച്ച് അധികം കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫുൾ ആ ഒരു സർക്കിൾ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ഇപ്പോൾ അവസാനത്തെ ഒരു പോർഷനിൽ എത്തിയിട്ടുണ്ട്. ലോഡിങ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു ട്യൂട്ടോറിയൽ പോലെ എനിക്ക് അപ്ലോഡ് ചെയ്യണം എന്നുണ്ട്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. എനിക്ക് ടൈം കിട്ടുന്നത് പോലെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈൻ ഞാനിപ്പം പറഞ്ഞല്ലോ, ബ്രൈഡൽ ബ്ലൗസിലാണ് ചെയ്യുന്നത്, കസവിൻ്റെ ബ്ലൗസിൽ. ഇത് തന്നെ ഈ ഒരു സിംഗിൾ ബുട്ട തന്നെ അത്യാവശ്യം വലിയൊരു ബുട്ടയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ബുട്ടയല്ല, ഒരു ആറ് ബുട്ടയാണ് ഒരു ബ്ലൗസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഒറ്റ ഒരു ബുട്ട കൊണ്ട് നമുക്കൊരു കുർത്തിയൊക്കെ ഡിസൈൻ ചെയ്യാം. ആ ഒരു ആ ഒരു ഡിസൈൻ ഒരു വർക്ക് മാത്രം ഫ്രണ്ടിൽ യോക്കിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ ചെയ്യുമ്പോൾ. ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ്ങിന് ശേഷം കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതേ നമ്മുടെ പൈപ്പിംഗ് കോഡ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ക്ലിപ്പ് സ്റ്റോണിന് ചുറ്റും നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു പ്രൊജക്ഷൻ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ വരുന്നത്. ക്ലിപ്പ് സ്റ്റോണിന് ഒരു ബോർഡർ കിട്ടിയതുപോലെ ആയിട്ടുണ്ട്. ഈ ഒരു ബുട്ടയുടെ ഒരു ഒരു ലൈഫ് എന്ന് പറയുന്നത് ഈ ഒരു ലോഡിങ് ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു ക്ലിപ്പ് സ്റ്റോണിൻ്റെ താഴെയായിട്ട് ഇതേപോലെ രണ്ട് ലീവ്സ് വരച്ചു കൊടുക്കുക. നമ്മൾ ഇതിൽ ലീവ്സ് ആണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്, സർദോസി കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലീവ്സ് ഒന്ന് പ്രൊജക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനടിയിലേക്കും നമ്മൾ സർദോസി കൊണ്ട് ജസ്റ്റ് ആ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഒരു ഒരു ലൈൻ കൊടുക്കുവാണ്, ഒരു സ്റ്റിച്ച് കൊടുക്കുവാണ്. ഇതിന് പുറത്തേക്കാണ് നമ്മൾ അടുത്ത ഈ ഒരു സാറ്റിൻ സ്റ്റിച്ച് സർദോസി കൊണ്ട് ചെയ്ത് ലോഡിങ് പോലെ ചെയ്ത് വരുന്നത്. അപ്പോൾ ലീവ്സ് ഒന്നുകൂടെ പ്രൊജക്റ്റായിട്ട് നിൽക്കും, നല്ല ഭംഗിയായിട്ട് നിൽക്കും. എന്ത് ചെയ്യുമ്പോഴും ഒരു ഈ പറയുന്ന പോലെ ലോഡിങ് ടൈപ്പ്, അതായത് ഉള്ളിൽ നമ്മളൊരു സംഭവം കൊടുത്തിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കൊടുത്താൽ ഒന്നുകൂടെ പെർഫെക്ഷൻ കിട്ടും. മാത്രമല്ല ഒരു എന്താ പറയുന്ന ഫ്ലാറ്റായിട്ട് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ട് ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് സാറ്റിൻ സ്റ്റിച്ച് ചെയ്യാം. സർദോസി എടുത്തിട്ട് ലീഫിൻ്റെ ഏറ്റവും എൻഡ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നീഡിൽ ത്രെഡ് മേലേക്ക് എടുത്തിട്ട് ഈ ലീഫിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ സർദോസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ട് സൈഡിലേക്കും, ഒരിക്കലും ഒരു സൈഡിൽ നിന്ന് മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ അടുത്ത സൈഡ് ചെയ്യരുത്, രണ്ട് സൈഡും ഒരേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ സർദോസി എടുത്തിട്ട് ആ അടുത്ത നമ്മൾ ആ ഒരു ലീഫിൻ്റെ ഒരു ബോർഡർ നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, ആ നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു ഷേപ്പിൽ നമുക്ക് ത്രെഡ് മേലേക്ക് എടുത്തിട്ട് സർദോസി ഇടുക. അഗൈൻ ലീഫിനകത്തേക്ക് എന്താ പറയുന്നത് സ്റ്റിച്ച് കൊടുക്കുക. ഇതേ മെത്തേഡിൽ ആ ഒരു ഫുൾ ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ലീഫും കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഗോൾഡ് സർദോസിയാണ് എല്ലാത്തിനും വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡിലേക്ക് മാറ്റാം കേട്ടോ. ആൻറ്റിക് ഫിനിഷ് വേണമെങ്കിൽ എല്ലാം ആൻറ്റിക് ടോണിലുള്ള ബീഡ്സ് എടുത്താൽ മതി. ഇനി നമ്മൾ ഒരു ഗ്രീൻ കളർ ക്രിസ്റ്റലും ഗോൾഡൻ ഷെയ്ഡിലുള്ള ഷുഗർ ബീഡുമായിട്ട് ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ലീഫ് സർദോസി കൊണ്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, അതിന് താഴെയായിട്ട് ഇതേപോലൊരു പാറ്റേൺ ഒരു വി ഷേപ്പിൽ ഈ ഒരു ക്രിസ്റ്റലിൻ്റെയും ഷുഗർ ബീഡിൻ്റെയും രണ്ടെണ്ണം ഒരു വി ഷേപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിന് താഴെയായിട്ട് തിലകം ഷേപ്പിലുള്ള ക്ലിപ്പ് സ്റ്റോൺ, അതും റെഡ് കളർ തന്നെയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ സൈസാണ് കേട്ടോ. അത് നമ്മൾ ഇതേപോലെ ഗം ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുന്ന എല്ലാം നമ്മളൊന്ന് ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഡ്രൈ ആയതിനു ശേഷം. ഇനി ഈ ഒരു ലീവ്സിൻ്റെ സൈഡ്സിലൂടെ ഇതേപോലെ നമ്മൾ ക്ലിപ്പ് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. ഈ സ്റ്റിക്ക് ചെയ്യുന്ന എല്ലാ ക്ലിപ്പ് സ്റ്റോണിലും നോർമൽ നീഡിൽ കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഗ്ലൂ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ അത് ലാസ്റ്റ് ചെയ്യില്ല. ഈ സെയിം ഷേപ്പിലുള്ള സെയിം ക്ലിപ്പ് സ്റ്റോൺ തന്നെ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം ഈ ലീവ്സിൻ്റെ രണ്ട് സൈഡ്സിലും. ഈ ക്ലിപ്പ് സ്റ്റോണിനടുത്തായിട്ട് നമുക്ക് വേറൊരു ഡിസൈൻ നമ്മൾ ചെയ്യുവാണ്. അതിന് വേണ്ടിയിട്ടൊരു വലിയ സൈസിലുള്ളൊരു റൗണ്ട് ബീഡ് കൊണ്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതിന് മേലെയായിട്ട് ഒരു മൂന്ന് ലൈൻസ് നമ്മൾ കൊടുക്കുകയാണ്. അതിൽ രണ്ട് ഷുഗർ ബീഡും ഒരു ഗോൾഡൻ കളറിലുള്ള സീക്വൻസും വെച്ചിട്ട് അങ്ങനെ ഒരു മൂന്ന് ലൈൻ നമ്മൾ അടുത്തടുത്തായിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, മൂന്ന് ഡയറക്ഷനിലേക്ക് നിൽക്കുന്നത് പോലെ, I mean രണ്ട് ഡയറക്ഷനിലേക്ക് വരണം, പിന്നെ സെൻട്രൽ വരണം. അങ്ങനെ ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫില്ല് ചെയ്യാം കേട്ടോ. നമ്മുടെ ആ ഒരു ഓവൽ ഷേപ്പിലുള്ള ആ ഒരു നമ്മൾ ലോഡ് ചെയ്ത സാധനമല്ലേ സർദോസി കൊണ്ട്, അതിൻ അത് ചുറ്റും തിക്ക് ഇങ്ങനെ തിക്കായിട്ട് വർക്ക് വരണം, നല്ല ഫില്ലായിട്ട് വർക്ക് വരണം. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പം നമ്മൾ ഒരു സൈഡിലല്ലേ ചെയ്തത്, സെയിം പാറ്റേൺ തന്നെ അപ്പുറത്തെ സൈഡിലേക്കും ചെയ്യാം. കണ്ടോ, നമ്മൾ ആ സെയിം ഡിസൈൻ അപ്പുറത്തെ സൈഡിലേക്കും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മേലെയായിട്ട് നമ്മൾ താഴെ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നല്ലോ ആ ആ ഒരു ക്ലിപ്പ് സ്റ്റോൺ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, അതായത് താഴെ നമ്മൾ സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന താഴേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിലാണ്, ഇത് വന്നിട്ട് മേലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിൽ മേലോട്ട് വെച്ച് കൊടുക്കുക, സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഓവൽ ഷേപ്പിൻ്റെ നേരെ മേലെ ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഒരു മോട്ടീവ് കൊടുക്കാം. അപ്പോൾ ആ ഫ്ലവറിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറച്ച് ഗ്യാപ്പ് കിട്ടും. അവിടെ വേറൊരു സംഭവം കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് എന്താ പറയുക, നല്ല ഫില്ലായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഡാർക്ക് ഗ്രീൻ കളർ ക്രിസ്റ്റൽ എടുത്തിട്ടുണ്ട്. ബീഡാണ്, പക്ഷെ ഇത് ക്രിസ്റ്റലാണ് കേട്ടോ. അത് കൊണ്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന് ചുറ്റും ഈ ഒരു ഗ്രീനിൻ്റെ ഒന്നുകൂടെ ഒരു ലൈറ്റ് ഷെയ്ഡ്, അതും അതേപോലെ ഷുഗർ ബീഡിൻ്റെ സൈസിലുള്ള റെഡ് കളർ ക്രിസ്റ്റൽ, ചെറിയ സൈസിലുള്ള ക്രിസ്റ്റലാണ്. നമ്മളിപ്പോൾ ഈ ഫിക്സ് ചെയ്യുന്ന ഗ്രീൻ ഗ്രീനിൻ്റെ സൈസല്ല, ഒന്നുകൂടെ ചെറിയ സൈസിലുള്ള ക്രിസ്റ്റലാണ്. അത് വെച്ചിട്ട് ഇങ്ങനെ ഈ നമ്മൾ നടുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഡാർക്ക് ഗ്രീൻ കളർ ക്രിസ്റ്റൽസിൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ പോലെ അറേഞ്ച് ചെയ്തിട്ട് വരിക. ആദ്യം സെൻറ്ററിലൊരു ക്രിസ്റ്റൽ വെച്ച് കൊടുക്കുക, പിന്നെ രണ്ട് സൈഡിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാപ്പ് ഇല്ലാണ്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ട് സൈഡിലായിട്ട് കുറച്ച് ഗ്യാപ്പില്ലേ, ആ ഒരു പോർഷനിലായിട്ട് രണ്ട് സർദോസി, കുറച്ച് ലോങ് ആയിട്ട് കട്ട് ചെയ്ത രണ്ട് സർദോസി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ആ ഒരു റൗണ്ട് ബീഡിന് ചുറ്റും വെച്ചതുപോലെ ഒരു മൂന്ന് ഷുഗർ ബീഡും ഒരു സീക്വൻസുമായിട്ട് ആ ഒരു സർദോസിയുടെ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഗ്യാപ്പ് അങ്ങ് ഫില്ലായി കിട്ടി. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒരേപോലത്തെ ഗ്യാപ്പ് വേണം എല്ലായിടത്തും വരാനെന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് സ്പേസ് ഇങ്ങനെ മിച്ചം കിടക്കും. അപ്പോൾ അങ്ങനെ വരാണ്ട് നോക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഡിസൈൻ the final സ്റ്റേജിലായിട്ടുണ്ട്. അവിടെ സർദോസി വെച്ചതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും അതേപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഒരു ഇച്ചിരി പോലും ഗ്യാപ്പ് ഇല്ലാണ്ട് നമുക്ക് ആ ഒരു വലിയ ബുട്ട റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇതിപ്പോൾ ഒരു ബുട്ടയാണ് ഞാൻ കാണിച്ചത്. ഇതേപോലെ ബാക്കിയുള്ളൊരു ആറ് ബുട്ട ഞാനൊരു കയ്യിലേക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സ്ലീവിലേക്ക് പന്ത്രണ്ട് ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് കട്ട് ചെയ്തു സ്റ്റിച്ച് ചെയ്തു. ബ്ലൗസാണ്, ബ്രൈഡൽ ബ്ലൗസാണ്. ഫ്രണ്ട് ഓപ്പൺ പ്രിൻസസ് കട്ടാണ് ചെയ്തിരിക്കുന്നത്. പാരഡ് ബ്ലൗസാണ് കേട്ടോ ചെയ്തത്. അപ്പം നമുക്ക് ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതിൽ കാര്യമുണ്ടോയെന്ന് അറിയണ്ടേ? ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡൽ ബ്ലൗസ്. കണ്ടോ, നല്ല ഗ്രാൻഡായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഓരോ ബുട്ടാസും സ്പെഷ്യലാണ്. നമ്മളതിൻ്റെ ആറ് ബുട്ടാസ് വീതം ഓരോ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ലൈനിൽ ഇങ്ങനെ ഹാങ് ചെയ്യുന്നത് പോലെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ലൈനിൽ തന്നെ നമ്മൾ ഈ ക്ലിപ്പ് സ്റ്റോണിൻ്റെ തിലകം ഷേപ്പിലുള്ള ക്ലിപ്പ് സ്റ്റോൺസും ക്രിസ്റ്റൽസും ഒക്കെ ആഡ് ചെയ്തിട്ട് ചെറിയ ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ ബോർഡേഴ്സും നെക്ക് ലൈനും നമ്മൾ സിമ്പിളായിട്ടാണ് കൊടുത്തത്. സ്ലീവ് ഓൾറെഡി കുറച്ച് ഹെവിയാണ്. റൗണ്ട് ബീഡ്സ്, കട്ട് ബീഡ്സ്, പിന്നെ നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ക്രിസ്റ്റൽസും ക്ലിപ്പ് സ്റ്റോൺസും ആണ് നമ്മൾ നെക്ക് ലൈനിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ബ്രൈഡ് ഇട്ടിട്ട് ഇത് എങ്ങനെയായിരുന്നു ഇരുന്നത്, എത്ര ചാമിങ് ആയിട്ടുള്ള ബ്രൈഡാണ് നോക്കൂ. She was very happy. Trial സമയത്തും ആൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഞാനൊരു നമ്പർ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബ്ലൗസ് ആയിരുന്നു. നമ്മളിതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ റേറ്റ് അറിയണ്ടേ? റേറ്റ് വരുന്നത് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്, ഇൻക്ലൂഡിങ് സ്റ്റിച്ചിങ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.